സി ബി എസിലെ ടെൻത്ത് എക്സാം അങ്ങനെ തുടങ്ങി. ഇതാ അങ്ങനെ ദമാമിൽ ദാ പാർവതിയെ വിളിക്കാനായിട്ട് ഞാൻ എത്തിയേക്കാണ്. ഫസ്റ്റ് എക്സാമാണ്. അപ്പോൾ എന്തായാലും സ്കൂൾ ബസ്സിലല്ല പോയത്. രാവിലെ ഞാൻ കൊണ്ടുവിട്ടു, ദാ തിരിച്ച് വീണ്ടും വിളിക്കാൻ പോയി. അപ്പോൾ നമ്മുടെ അളിയച്ചാരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം കണ്ട് സംസാരിച്ചൊക്കെ നിൽക്കുകയാണ്. ടെൻഷൻ അടിച്ച് നിൽക്കാൻ തോന്നുന്നു എല്ലാവരും കേട്ടോ. രക്ഷകർത്താക്കളെല്ലാവരും ഉറ്റു നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ദാ പാറുവിനെ കാത്തിരിക്കുകയാണ്. അവൾ പതുക്കെ അവിടെ നിന്ന് വരികയാണ് കേട്ടോ. ഞാനെന്തായാലും ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട ആളെ കേട്ടോ. ദാ അവിടെ നിന്ന് ഇങ്ങനെ ആളിറങ്ങി വരുന്നുണ്ട്. എന്നെ തിരക്കി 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 ദാ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു. അതെ, എന്നെ കണ്ടപ്പോഴത്തേക്ക് ബാക്കി കൂട്ടുകാരെയൊക്കെ അവിടെ മാറ്റിയിട്ടിട്ട് തന്നെ ഓടിഞ്ഞു പോന്നു. അങ്ങനെ ഇനി നേരെ വണ്ടിയിലേക്കങ്ങ് പോവാം. അതെ, ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എക്സാമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മഴയൊക്കെ അങ്ങ് പോയി. അങ്ങനെ ഇനി നേരെ വണ്ടിയിൽ പോയിരുന്നാകാം ബാക്കിയുള്ള ക്വസ്റ്റ്യനെ പറിച്ച്. വണ്ടിയെല്ലാം ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ വണ്ടി കയറിയിരുന്നു.
അങ്ങനെ നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ തന്നെ വണ്ടിയിലൊക്കെ കയറി കേട്ടോ. വേറെ ടിഫിനൊക്കെ ഇപ്പോഴാണ് കഴിക്കുന്നത്. എന്ത് ചെയ്യാൻ, ഫ്രണ്ടിൽ മുഴുവൻ വണ്ടി ബ്ലോക്കാണ്. ഇനി ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമുക്കൊരു നേരെ പോവാം വീട്ടിലേക്ക്.